നമസ്കാരം. ഇന്ന് 2024 ഫെബ്രുവരി 21-ാം തീയതി ലോകമിന്ന് മാതൃഭാഷാ ദിനം ആഘോഷിക്കുകയാണ്. ഭാഷ വിഷയമായി വരുന്ന കുറച്ച് കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്ന് പുസ്തകത്തിൻ്റെ തലക്കെട്ട് തന്നെയാണ്, ഈ എന്ന ആ പുസ്തകം. അത് 2000-ലാണ് പ്രസിദ്ധീകൃതമായത്. അതിൽ ഭാഷ വിഷയമാകുന്നുണ്ട് ഈ തലക്കെട്ട് തന്നെ. അതുപോലെ ഇന്ന് ഞാൻ നാളെ നീയാൻ്റപ്പൻ എന്നുള്ള പുസ്തകം, അതിൻ്റെ തലക്കെട്ട് തന്നെ ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു ആലോചനയിൽ നിന്നും ഉണ്ടായതാണ്. അതിൽ മടുതയിൽ സ്നേഹം എന്ന ഒരു കവിതയുണ്ട്. ആ കവിത ഇങ്ങനെയാണ്. ഭാഷയിൽ ഗവേഷണം നടത്തുന്ന ഒരു കൂട്ടുകാരിയുണ്ട്. ഒരു ദിവസം വിളിച്ചപ്പോൾ മടുത ഭാഷയെക്കുറിച്ച് പ്രബന്ധം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. ഒരു കൗതുകത്തിന് സ്നേഹത്തിന് മടുതയിൽ എന്തെന്ന് ചോദിച്ചു. പാശമെന്നവൾ പറഞ്ഞു. പാശമെന്നാൽ കയറല്ലേ എന്ന് മലയാളത്തിൽ ശങ്കിച്ചപ്പോൾ തമിഴിൽ പാശം ഇഷ്ടമെന്ന് ഗവേഷക. ചുമ്മാതല്ല സ്നേഹവും കയറും ഇടയ്ക്കിടെ കണ്ടുമുട്ടുന്നത്, വരിഞ്ഞ് മുറുക്കുന്നത്, തൂങ്ങിയാടുന്നത് എന്നാണ് മടുതയിൽ സ്നേഹം. മറ്റൊരു ഭാഷ വിഷയമാകുന്ന കവിത പ്രവാസ കവിതയുമായി ബന്ധപ്പെട്ടപ്പോഴും പറയാറുള്ള കവിതയാണ്. ഈത്തപ്പനകൾ ചോദിച്ചു, തുറിച്ചു നോക്കുന്നത് എന്തിനാ? വിവർത്തന ശേഷമുള്ള തെങ്ങുകളാണ് ഞങ്ങൾ, മറന്നുവോ എന്നുള്ളതാണ്. ബാബേൽ എന്നുള്ള കവിതയിൽ ഭാഷ പലപ്പോഴായി വരുന്നുണ്ട്. അങ്ങനെ ചില ഭാഷ വിഷയമായി വരുന്ന കവിതകൾ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഈ ലോക മാതൃഭാഷാ ദിനത്തിൽ കിളിപോയി എന്ന കവിത കൂടി വായിക്കുന്നു. കിളിപോയി. മഴ കഴിഞ്ഞ പാതിരാത്രിയിൽ വേറെ ആരെയും കൂട്ടാതെ വിരിഞ്ഞ റോഡിലൂടെ പറന്നങ്ങനെ ആകാശം നോക്കി നടക്കുമ്പോൾ ദേ ഒരു ബോർഡ്, സ്പാരോ ട്രേഡിംഗ്. അത് കൊള്ളാം. കുരുവി കച്ചവടം, പക്ഷി വ്യാപാരം, പറവകൾ വിൽക്കപ്പെടും. വിവർത്തകൻ എന്ന നിലയ്ക്ക് റാഷ എന്ന രവിശങ്കറിനെയും ആൽബർട്ടോ കെയ്റോ എന്ന ബാബു രാമചന്ദ്രനെയും ട്രോളാൻ തീരുമാനിച്ചു. ഞാൻ ആ കുരുവി ഫാക്ടറിയിലേക്ക്, പക്ഷി മാർക്കറ്റിലേക്ക്, പറവകളുടെ ഹോൾസെയിൽ കേന്ദ്രത്തിലേക്ക് ബെല്ലടിക്കാതെ കയറി ചെന്നു. ഒരൊറ്റ കുരുവിക്കുഞ്ഞിനെ പോലും ഉണർത്തരുത് എന്ന നിർബന്ധമുണ്ടായിരുന്ന ആ ഞാൻ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒന്നുമേ ചിന്തിക്ക പോലും ചെയ്യാതെയാണ് ചെന്ന് കയറിയത്.
ഗേറ്റിൽ പറവയില്ല. പാറാവുകാരൻ, പഴയ പട്ടാളക്കാരൻ, എന്തൊരുറക്കം. മുന്നോട്ടു തന്നെ നടന്നു. ആരുമില്ല. ആ രണ്ട് പൂച്ചക്കണ്ണുകൾ എവിടെ പോയി? ജനൽ പതിയെ തള്ളി ഞാൻ ഒളിഞ്ഞു നോക്കി. അറിയാത്ത ഏതോ ഒരു ഭാഷയിൽ ഒരു പയ്യൻ സകല വ്യാകരണവും തെറ്റിച്ച് തളർന്നുറങ്ങുന്നു. ഭായ് ഭായ്, പറവകൾ കേൾക്കാതെ ഞാൻ വിളിച്ചു. ആ ഏതോ ഒരു ഭാഷ കണ്ണും തിരുമ്മി എണീറ്റു വന്നു. വല്ലാതെ പാവം തോന്നി. കുറ്റബോധത്താലും ശബ്ദം താഴ്ത്തിയും ഞാനവനോട് ചോദിച്ചു, കിളികൾ? അവൻ പറഞ്ഞു, കിളി പോയി, കിളി പോയി, കിളി പോയി, കിളി പോയി. ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ചേർന്ന് പല ഭാഷയിൽ പാടുകയാണ് കിളി പോയി എന്ന്. ഒന്നും പറവാനില്ല എന്നാണ് ആ കവിത. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും ലോക മാതൃഭാഷാ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു.